ഹായ് കൂട്ടുകാരെ, ഇത് രാജീവാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ, നല്ല ചെറിയ അയല കിട്ടിയിട്ടുണ്ട്. അത് പീര വറ്റിക്കാൻ പോവുകയാണ്, കൂടെ മാങ്ങയും ചേർത്ത്. അയല പീര വറ്റിക്കാൻ വേണ്ടിയുള്ള ആവശ്യമായ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. മാങ്ങ, ചെറിയുള്ളി, മുളക്, കറിവേപ്പില, ഇഞ്ചി, തേങ്ങ. പീര വറ്റിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ പീര തയ്യാറാക്കിയെടുക്കാം. തേങ്ങ നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. പീര റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ അധികം അരയാതെ ചതച്ചെടുക്കുക. ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടിയിലേക്ക് പീര ചേർത്ത് കൊടുക്കുക. പീരയിലേക്ക് നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചത് ഓരോന്നും മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്. ചെറിയുള്ളി അരിഞ്ഞ് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് മിക്സ് ചെയ്യാം. ഇഞ്ചി, കറിവേപ്പില. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി വെള്ളമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം മീൻ ഇടുന്നതിന് മുന്നേ. നമ്മുടെ അരപ്പ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിലെടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം 1 കിലോയോളം വരും അയല എടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. അയല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പീര വയ്ക്കുമ്പോൾ എപ്പോഴും വെള്ളം നമ്മൾ അതിനാവശ്യമായി വേകാനുള്ള വെള്ളം മാത്രമേ ചേർക്കാവൂ. പിന്നെ അതേപോലെ തന്നെ തേങ്ങ അരയ്ക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക മാത്രമേ ചെയ്യാവൂ. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. മീൻ പീര റെഡിയാക്കാൻ വേണ്ടി നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിരിക്കുന്നു. നമ്മുടെ പീര ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ആക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. പീര തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്ന നല്ലതാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കി ചെക്ക് ചെയ്യാം. പീര നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് തീ കുറച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. പീര വെള്ളം വറ്റുന്നിടം വരെ വേവിച്ചെടുക്കാം. ഹായ് കൂട്ടുകാരെ, നമ്മുടെ മീൻ പീര റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റത്തേക്കൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ മീൻ പീര റെഡി. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം മീൻ പീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.